JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഭക്തർ അവരുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഈശ്വരപ്രേമവും ഈശ്വര സാക്ഷാത്കാരവുമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിരവധി മനസ്സുകൾ ലൗകികതയിൽ നിന്നും ആസക്തികളിൽ നിന്നും വിമുക്തരായി. ഞാൻ അമ്മയെ അറിഞ്ഞിരുന്ന ഒരു വർഷത്തിനിടെ കൃഷ്ണന്റെ പ്രേമഭാവവും വാത്സല്യം നിറഞ്ഞ മാതൃസ്നേഹവുമാണ് ഞാൻ അനുഭവിച്ചത്. എന്നാൽ മംഗലാപുരത്തേക്കുള്ള ഈ സന്ദർശനത്തിൽ അവരുടെ എളുപ്പത്തിലുള്ള ലഭ്യതയും സ്നേഹത്തിന്റെ മാധുര്യവും നിഗൂഢമായിരിക്കുന്നു എന്ന് ഞാൻ കണ്ടെത്തി. അമ്മ ഒരു വിദൂരവും ഗംഭീരവുമായ ശക്തിയായി, നമ്മിൽ നിന്ന് വളരെ അകന്ന ഒരു വ്യക്തിയായി പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അമ്മ എനിക്ക് വെളിപ്പെടുത്തിയതിൽ നിന്ന് ആ ഉന്നതമായ അമൂർത്തമായ ഭാവത്തിന്റെ കാരണം ഞാൻ മനസ്സിലാക്കി. അമ്മയുടെ തലശ്ശേരിയിലെ വീട്ടിൽ നടന്ന ഒരു പ്രത്യേക സംഭവം ഇവിടെ പ്രസക്തമാണ്. അവിടെ അവരുടെ ഭക്തർ മാത്രമല്ല, സന്യാസിമാരും സത്യസന്ധരായ സത്യാന്വേഷികളും ദർശനത്തിനും ജ്ഞാനത്തിനും വേണ്ടി നിരന്തരം വന്നുകൊണ്ടിരുന്നു. അമ്മയോടൊപ്പം താമസിക്കാൻ എനിക്ക് അനുഗ്രഹം ലഭിച്ചപ്പോഴെല്ലാം അതിഥികളെ സേവിക്കുന്നതിലും അവരുടെ ആത്മീയ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിലും അവർക്കുണ്ടായിരുന്ന സന്തോഷം ഞാൻ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ഓരോരുത്തരും പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു. പരിപാലിക്കപ്പെടേണ്ടതും ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തപ്പെടേണ്ടതുമായവർ. വിശ്രമമില്ലാതെ അമ്മ വീടിന്റെ ഓരോ കാര്യത്തിലും ശ്രദ്ധിച്ചു. ഭജനകൾക്കിടയിലോ ഭാവങ്ങളിലോ സമാധിയിലോ ആയിരുന്നപ്പോഴും അമ്മ തന്റെ പതിവ് ചിട്ടയോടും പൂർണ്ണതയോടും കൂടി വീട്ടുജോലികൾ ചെയ്തിരുന്നു. അമ്മയുടെ ആദരണീയനായ ഭർത്താവ് ഭഗവാൻ ആതിഥ്യത്തിൽ ഉദാരനായിരുന്നു. തന്റെ ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ അദ്ദേഹം എപ്പോഴും അതിഥികളുടെ പരിചരണത്തിലും സുഖത്തിലും ശ്രദ്ധിച്ചിരുന്നു. അവിടെ പല ദിവസങ്ങളിലും താമസിച്ചതുകൊണ്ട് ആ സ്നേഹത്തിന്റെയും പരിചരണത്തിന്റെയും പൂർണ്ണത ഞാൻ കണ്ടറിയുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്മ മംഗലാപുരത്തേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഒരു കൂട്ടം സാധുക്കൾ അമ്മയെ സന്ദർശിച്ചു. മാർഗനിർദ്ദേശവും പ്രകാശവും തേടി. ഈശ്വരനെ തേടി ലോകം ത്യജിച്ച സാധുക്കളെ കണ്ടപ്പോൾ അമ്മ ഒരു ഉന്നതമായ ഭാവത്തിലേക്ക് ആണ്ടുപോയി. ശക്തിയുടെ വാക്കുകൾ അമ്മയിൽ നിന്ന് പ്രവഹിച്ചു. സത്യമായ വൈരാഗ്യത്തിന്റെ അത്യന്താപേക്ഷിതമായ ആവശ്യകത അമ്മ ഊന്നി പറഞ്ഞു. തപസ്യയുടെ അഗ്നിയിൽ ശുദ്ധരാകാനും അജ്ഞതയുടെ ദുഷ്ടശക്തിയിൽ നിന്ന് മുക്തി നേടാനും അദ്വൈത സാക്ഷാത്കാരത്തിലേക്കുള്ള പാതയിലൂടെ സഞ്ചരിക്കാനും അമ്മ ഉപദേശിച്ചു. അഹംഭാവത്തിന്റെ ശക്തിയെക്കുറിച്ചും മായയുടെ വഞ്ചനാത്മകമായ ശക്തിയെക്കുറിച്ചും അമ്മ സാധുക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. അമ്മ ത്യാഗത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ജീവസുറ്റ പ്രതീകമായിരുന്നു. അങ്ങനെ അമ്മ തുടർന്ന് സംസാരിക്കുമ്പോൾ അമ്മയിൽ നിന്ന് പുറപ്പെട്ട പ്രകാശമാനമായ സ്പന്ദനങ്ങൾ ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറി. മഹാകാളിയുടെ മഹാഭാവം അമ്മയിൽ പ്രകടമാവുകയും സത്യസാധകരുടെ ധൈര്യമുള്ള ഹൃദയത്തോടെ തങ്ങളുടെ പ്രതിജ്ഞകളിൽ ഉറച്ചു നിൽക്കാനും ലക്ഷ്യത്തിലെത്താനും അമ്മ അവരെ ഉദ്ബോധിപ്പിച്ചു. അധികം താമസിയാതെ അമ്മ സമാധിയിലായി. അമ്മയുടെ വാക്കുകൾ തികഞ്ഞ ജ്ഞാനത്തിൻ്റെ പ്രകടരൂപമായിരുന്നതുകൊണ്ട് ഓരോ വാക്കും തങ്ങളുടെ അസ്തിത്വത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതായി ശ്രോതാക്കൾക്ക് തോന്നി. ആ മോക്ഷദായകമായ കൃപയുടെ പ്രവാഹത്തിൽ അമ്മ എല്ലാവരെയും അനുഗ്രഹിച്ചു. ആ ശക്തിയുടെ അവതാരത്താൽ അനുഗ്രഹിക്കപ്പെട്ട സാധുക്കൾക്ക് അവരുടെ നിഷ്ക്രിയമായ ശക്തികളും ത്യാഗത്തിനായുള്ള അഭിലാഷവും ഉണർന്നു തീവ്രമാകുന്നതായി അനുഭവപ്പെട്ടു. ആദരവോടും ഭക്തിയോടും കൂടി അവർ നമസ്കരിച്ച് യാത്രയായി. സംസാരത്തിൻ്റെ വേരുകളും അടിഞ്ഞുകൂടിയ വാസനകളും മുറിച്ചു കളയാൻ വൈരാഗ്യം അത്യാവശ്യമാണ്. സാധുക്കൾക്ക് മാത്രമല്ല, ഗൃഹസ്ഥന്മാർക്കും. വൈരാഗ്യം ഈശ്വരന്റെ തന്നെ ഗുണമാണ്. യോഗസിദ്ധിയുടെ ഉന്നതികളിൽ നിന്ന് പോലും മഹർഷിമാർ വീണുപോയിട്ടുണ്ട്. സത്യമായ വൈരാഗ്യത്തിൻ്റെ അഭാവം കൊണ്ടാണ് അത്. അന്നു മുതൽ അമ്മയിൽ രണ്ട് ഭാവങ്ങൾ മാറി മാറി വന്നു. ഒന്ന് മഹാകാളിയുടെ കീഴടക്കുന്ന ശക്തിയുടെ ദൃശ്യമായ പ്രകടനമായിരുന്നു. മറ്റൊന്നൊരു യഥാർത്ഥ സാധകന്റെ കഠിനമായ സ്വഭാവമായിരുന്നു. അമ്മയ്ക്ക് ഭക്ഷണത്തിനോ ഉറക്കത്തിനോ ആഗ്രഹമില്ലായിരുന്നു. അമ്മ തൻ്റെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഉൾവലിയുകയും അടുക്കാൻ കഴിയാത്ത ആളുമായിരുന്നു. പ്രേമഭാവത്തിൻ്റെ മാധുര്യം അപ്രത്യക്ഷമാവുകയും അമ്മ പലപ്പോഴും ആഴത്തിലുള്ള നിശബ്ദതയിൽ മുഴുകുകയും ചെയ്തു. ഒരു രാത്രി കോസ്മിക് മാതൃത്വത്തിൻ്റെ അവസ്ഥയിൽ മുഴുകി സാധകരുടെ ലോകം അമ്മയ്ക്ക് ദർശനമായി. ആ അതീന്ദ്രിയ ദർശനത്തിൽ പലരും നിദ്രയുടെ ഉറക്കത്തിൻ്റെ ആലിംഗനത്തിലാണെന്ന് അമ്മ കണ്ടു. യഥാർത്ഥ വൈരാഗ്യം എവിടെയും പ്രകടമായിരുന്നില്ല. തമസിൻ്റെ മറയ്ക്കുന്ന ശക്തി അവരെ ഒരു മയക്കുന്ന മന്ത്രക്കെട്ടിൽ പിടിച്ചിരുന്നു.
ആ കാഴ്ച അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ ഭൂമിയിലായിരിക്കുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പ്രാഥമിക ശക്തിയുടെ അളവറ്റ ഹൃദയം അമ്മയിൽ വികസിച്ചു. മഹാകാളിയുടെ ദിവ്യകോപം അമ്മയിൽ സ്പന്ദിച്ചു. അളവറ്റ ശക്തിയുടെ ഒരു ജ്വാല പെട്ടെന്ന് അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് ജ്വലിച്ചുയർന്നു. ആ തേജസ്സിൽ അമ്മ രണ്ട് ശുദ്ധവും പ്രകാശമാനവുമായ രൂപങ്ങൾ തൻ്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്നത് കണ്ടു. അവർ വൈരാഗ്യവും ത്യാഗവും വ്യക്തിഗതമാക്കിയ പുരുഷന്മാരായിരുന്നു. ഒരു രാജകീയ ഭാവത്തിൽ കൈകൾ അനുഗ്രഹിക്കാനായി ഉയർത്തിക്കൊണ്ട് ഗൃഹസ്ഥധർമ്മത്തിലുള്ള തൻ്റെ മക്കളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കാൻ അമ്മ അവരോട് ആജ്ഞാപിച്ചു. അങ്ങനെ അവർക്ക് അമ്മയുടെ ദൗത്യം നിറവേറ്റാനുള്ള യോഗ്യരായ ഉപകരണങ്ങളാകാൻ കഴിയും. താഴ്മയോടെ കുമ്പിട്ട് ആ പ്രകാശമാനമായ രൂപങ്ങൾ തേജസ്സിൽ ലയിച്ചു. അത് പിന്നീട് അമ്മയുടെ ഹൃദയത്തിലേക്ക് തിരിയുകയും ചെയ്തു. ഇത്തരം അതിമാനുഷിക ദർശനങ്ങൾ അവതാര ജീവിതങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് നാം ഓർക്കണം. ദുഷ്ടരെ നശിപ്പിക്കാനായി ദേവിയിൽ നിന്ന് വിവിധ ശക്തികൾ ആവശ്യാനുസരണം എങ്ങനെ പുറപ്പെട്ടു എന്ന് ദേവീ പുരാണങ്ങളിൽ നമ്മൾ വായിച്ചിട്ടില്ലേ? അമ്മയുടെ ദൗത്യത്തിൽ ഒരു വഴിത്തിരിവായി ഈ നിഗൂഢമായ സംഭവം എത്ര ചലനാത്മകമായ സ്വാധീനമാണ് ചെലുത്തിയതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാനും അളക്കാനും കഴിയും. ആസക്തികളും പ്രലോഭനങ്ങളും സുഖഭോഗങ്ങളും നിറഞ്ഞ ഗൃഹസ്ഥാശ്രമത്തിൽ അമ്മയുടെ നിരവധി ശിഷ്യന്മാരുടെ ജീവിത രീതിക്ക് വലിയൊരു പരിവർത്തനം സംഭവിച്ചു. ആന്തരിക നിർമ്മമത്വത്താലും വൈരാഗ്യത്താലും പ്രചോദിതരായി പലരും തങ്ങളുടെ ലൗകിക ജോലികളോടൊപ്പം ശ്രദ്ധയോടെ സാധന ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെട്ടു. ദിവ്യകർമ്മം ചെയ്യാൻ അവർ ശ്രദ്ധേയമായ ഉത്സാഹത്തോടെ മുന്നോട്ട് വന്നു. അധികം താമസിയാതെ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും നന്നായി സംഘടിപ്പിക്കപ്പെട്ട ആത്മീയ കേന്ദ്രങ്ങൾ രൂപീകരിച്ചു. ഗൃഹസ്ഥർ തങ്ങളുടെ വീടുകളിൽ പതിവായി നടത്തി വന്ന തീവ്രമായ തപസ്സുകളിലൂടെ ആ സ്വാധീനം യുവതലമുറയിലേക്കും വ്യാപിച്ചു. അവരുടെ ഇളം മനസ്സുകളിൽ ധാർമ്മികവും ആത്മീയവുമായ മൂല്യങ്ങളും അമ്മയോടുള്ള വിശ്വാസവും ഭക്തിയും പതിപ്പിച്ചു. ഞാൻ മുമ്പ് എഴുതിയതുപോലെ അമ്മയുടെ വൈരാഗ്യഭാവത്തിൻ്റെ പെട്ടെന്നുള്ള ഉണർവ് മംഗലാപുരത്തെ പ്രഭാഷണങ്ങളിൽ പൂർണ്ണ ശക്തിയോടെ പുറത്തു വന്നു. ഭക്തരുടെ ഒരു സമ്മേളനത്തിൽ അമ്മ ഒരു തീവ്രമായ പ്രഭാഷണം നടത്തി. അമ്മയുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിനും ഒരു നിശ്ചിത ഉദ്ദേശ്യവും സൂചനയും ഉണ്ടായിരുന്നു. അതിനാൽ ഇവിടെ പ്രസംഗിച്ച വാക്കുകളുടെ സംഗ്രഹം ഞാൻ നൽകുന്നു. സദസ്സ് അച്ചടക്കത്തോടെ വരികളായി ഇരുന്നു ധ്യാനിക്കുകയായിരുന്നു.
അപ്പോൾ അമ്മ മഹാഗുരുവായി, മാറ്റമില്ലാത്ത നിയമങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും കോട്ടയായി പൂർണ്ണമായ കൂറും സമർപ്പണവും ആവശ്യപ്പെട്ടുകൊണ്ട് ശോഭിച്ചു. വീണ്ടും വാക്കുകൾ മിന്നുന്ന തീ പോലെ വന്നു. സത്യങ്ങൾ ഹൃദയത്തിൽ കൊത്തിവെച്ചു. കുട്ടികളെ, ഈ പ്രപഞ്ചത്തിന്റെ കടമകൾക്കും ആസക്തികൾക്കും ആഗ്രഹങ്ങൾക്കുമിടയിൽ പരമാർത്ഥം സാക്ഷാത്കരിക്കുക എന്നത് അതിഗംഭീരമായ ഒരു ദൗത്യമാണെന്ന് നന്നായി മനസ്സിലാക്കുക. ജീവിതത്തിന്റെ ഈ ബഹുവിധ വെല്ലുവിളികളെ ഭയന്ന് ചിലർ വെറുപ്പോടെയും ഭയത്തോടെയും നിരാശയോടെയും കാടുകളിലേക്ക് പറന്നുപോകുന്നു. എന്നാൽ മായയെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. കാരണം അവിടെയും ആ ഏകാന്തതയിൽ അവർക്ക് മാനസിക പ്രപഞ്ചത്തെ കീഴടക്കണം. യുഗങ്ങളായി അടിഞ്ഞുകൂടിയ വാസനകളാലും കർമ്മഫലങ്ങളാലും നിറഞ്ഞതാണത്. സുവർണാവസരം നന്നായി മനസ്സിലാക്കുക. കാരണം അമ്മ അതിരുകളില്ലാത്ത ഉന്നതമായ കൃപയോടെ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. മതത്തിൻ്റെയും ആത്മീയതയുടെയും അനന്തമായ സത്യങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകിച്ചേർക്കുന്നു. വേദാന്ത സത്യങ്ങൾ നിങ്ങളുടെ സംസാര ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നു. ഓരോ നിമിഷവും ബോധവാന്മാരായിരിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക. അജ്ഞതയിൽ ഇനി ഉറങ്ങരുത്. മറിച്ച് അമ്മയെയും അമ്മയുടെ വാക്കുകളെയും മുറുകെ പിടിക്കുക. അമ്മ ആരാണെന്നും എന്തിനാണ് വന്നിരിക്കുന്നതെന്നും എവിടേക്കാണ് നിങ്ങളെ നയിക്കുന്നതെന്നും അറിയുക. ബോധവാന്മാരായിരിക്കുക. മക്കളെ, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ പരബ്രഹ്മസ്വരൂപരാണ്. ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ നിങ്ങൾക്ക് നിയമാനുസൃതമായ അവകാശമുണ്ട്. ആത്മാവ് ജ്ഞാനത്തിന്റെ ഉയർന്നു പറക്കുന്ന ശക്തിയുള്ള സിംഹക്കുട്ടികളാണ് നിങ്ങൾ. ആട്ടിൻകുട്ടികളെ പോലെ കരഞ്ഞ് ലൗകിക സുഖങ്ങളുടെ പുല്ല് തിന്നാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്? ഞാൻ എൻ്റെ കൈകളിൽ കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്നു. നിങ്ങളെ തമസിൽ ഇനി ഉറങ്ങാൻ ഞാൻ അനുവദിക്കില്ല. യജ്ഞം, യോഗം, തപസ് എന്നിവയാൽ നേടുന്ന പരമമായ അവസ്ഥ നേടണം. കാരണം അമ്മ നിങ്ങൾക്ക് വെൽവെറ്റ് പാത തുറന്നിരിക്കുന്നു. അങ്ങനെയൊരു സുവർണ അവസരം നിങ്ങൾക്ക് വീണ്ടും ലഭിക്കില്ല. അവിദ്യയുടെ സ്വപ്നങ്ങളിൽ നിന്ന് ഉണരുക, എഴുന്നേൽക്കുക. ഞാൻ നിങ്ങൾക്ക് ജ്ഞാനത്തിന്റെ മുത്തുകൾ നൽകുന്നു. നിങ്ങളെ കൈപിടിച്ച് ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നു. നിങ്ങൾ പ്രകാശമാനരാകുമ്പോൾ നിങ്ങൾ പ്രകാശത്തിന്റെ കുട്ടികളായിരിക്കും. സംസാര ജീവിതത്തിന്റെ കലഹങ്ങൾക്കും അസ്വാസ്ഥ്യങ്ങൾക്കുമിടയിൽ ഭീമന്മാരെ പോലെ പ്രവർത്തിക്കും. ആത്മജ്ഞാനം മനുഷ്യനിൽ വസിക്കുന്ന സർവവ്യാപിയായ നിത്യമായ സത്യമാണ്. നിങ്ങളുടെ ഗുരുവിനോടുള്ള വിശ്വാസം നിങ്ങളെ ആ ദിവ്യ ഉയരങ്ങളിലേക്ക് ഉയർത്തട്ടെ. അമ്മയുടെ ശക്തിയുടെ വലിയ പ്രേരണയിൽ അസുരശക്തികളെല്ലാം യുദ്ധം ചെയ്യാനെന്ന വണ്ണം അമ്മ എഴുന്നേറ്റ് നിന്നു.
അമ്മയിൽ നിന്ന് പുറപ്പെട്ട ശക്തിയുടെ കിരണങ്ങൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അമ്മ അഗ്നിയുടെ ഒരു തൂണായിരുന്നു. വേഗതയും നിശബ്ദതയും നാശത്തിന്റെ ശക്തിയും ഉള്ളവൾ. ശക്തിയുടെ ഒരു ചുഴലിക്കാറ്റ് ഞങ്ങളുടെ മേൽ ആഞ്ഞുവീശി ഞങ്ങളെ ഞെട്ടലോടെ ഉണർത്തി. വൈരാഗ്യഭാവത്തിന്റെ ആ ശക്തിയാൽ ഞാൻ രൂപാന്തരപ്പെട്ടതായി എനിക്ക് തോന്നി. അന്നു മുതൽ എന്നിലൊരു ആന്തരിക നിർമ്മമത്വവും ത്യാഗവും ഉയർന്നു. അമ്മ തന്റെ വാക്കുകളിലൂടെയും അമ്മയിൽ നിന്ന് പുറപ്പെട്ട വൈരാഗ്യത്തിന്റെ ശക്തിയിലൂടെയും അന്നേ ദിവസം നിരവധി ആത്മാക്കളെ സ്പർശിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. വാക്കുകൾ വീണ്ടും പുറത്തേക്ക് പ്രവഹിച്ചു. സത്യം സാക്ഷാത്കരിക്കാൻ ലോകം ത്യജിക്കണമെന്ന് തെറ്റായി ധരിക്കരുത്. ശരീരം ചാരം പൂശിയതുകൊണ്ടോ ജപമാല ധരിച്ചതുകൊണ്ടോ കാവ്യവസ്ത്രം ധരിച്ചതുകൊണ്ടോ ഒരാൾക്ക് യഥാർത്ഥ സന്യാസിയാകാൻ കഴിയില്ല. ബ്രഹ്മലോകം വരെയുള്ള എല്ലാ ക്ഷണികമായ സുഖങ്ങളെയും ത്യജിച്ച് ജ്വലിക്കുന്ന വൈരാഗ്യമുണ്ടായിരിക്കണം. എന്നാൽ ഭയപ്പെടരുത്. വരൂ കുട്ടികളെ, ലോകത്തിലും അതിന്റെ കടമകൾക്കിടയിലും വൈരാഗ്യത്തിന്റെയും ത്യാഗത്തിന്റെയും യഥാർത്ഥ ചൈതന്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ഉയർത്താം. ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നിവ കടന്നുപോകുന്ന ഘട്ടങ്ങളാണ്. ആന്തരികമായ നിർമ്മമത്വം ഉണ്ടായിരിക്കുക. വൈരാഗ്യമില്ലാത്ത ഭക്തി ഒരു മിഥ്യയാണ്. വൈരാഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വൈരാഗ്യത്തിന്റെ തൂണാകും. എന്റെ ജീവിതം മുഴുവൻ മക്കളുടെ ഉന്നമനത്തിനായുള്ള ഒരു യാഗമാണ്. അവസാനം വരെയും അങ്ങനെ ആയിരിക്കും. ഈ ശക്തി മുഴുവൻ നിങ്ങളിലേക്ക് ഒഴുകിച്ചേരട്ടെ. എന്റെ അവതാരത്തിന്റെ ഉദ്ദേശ്യം നിറവേറ്റപ്പെടട്ടെ. വൈരാഗ്യത്തിന്റെ ഈ ആന്തരിക ശക്തിയാണ് പാതയിലെ വെളിച്ചം. ആന്തരിക പാതയിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യുകയും യുഗങ്ങളായി അടിഞ്ഞുകൂടിയ വാസനകളെ നശിപ്പിക്കുകയും ചെയ്യുന്നത് വൈരാഗ്യമാണ്. പേരിനും പെരുമയ്ക്കും വേണ്ടിയുള്ള അവശേഷിക്കുന്ന ആഗ്രഹങ്ങളെയും ജീവിതത്തിലെ എല്ലാ ആഡംബരങ്ങളെയും വൈരാഗ്യം മാത്രം നശിപ്പിക്കുന്നു. എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഒരുമിച്ച് ചേർന്ന ഭജനകളിലും ആത്മീയ പരിപാടികളിലും പങ്കെടുക്കുക. ഒരു സൂക്ഷ്മ രൂപത്തിൽ അമ്മ അവിടെ ഉണ്ടാകും. നിങ്ങളെ അനുഗ്രഹിക്കും. അമ്മ നിങ്ങളെ ബന്ധിപ്പിക്കുന്നില്ല. നിങ്ങൾ പ്രാരാബ്ധത്തിന്റെ 1000 കെട്ടുകളാൽ ഇതിനകം ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ബന്ധനത്തിന്റെ കെട്ടുകൾ അഴിച്ചു മാറ്റി ഞാൻ നിങ്ങളെ സ്വന്തം കാലിൽ നിർത്തുകയാണ്. ധൈര്യശാലികളാകുക. ഭയം തന്നെ മരണമാണ്, ദുരിതമാണ്, ഇരുണ്ട മിഥ്യാബോധമാണ്.
സമയം അതിവേഗം കടന്നുപോകുന്നു. അമ്മയോടൊപ്പം വരിക. യുദ്ധക്കളത്തിലെ സൈനികരെ പോലെ നിർഭയരായി എല്ലാ അസുരശക്തികളെയും ചെറുത്ത് സത്യത്തെയും ധർമ്മത്തെയും പുനഃസ്ഥാപിക്കുക. മുക്തി നിങ്ങളുടെ കൈകളിലാണെന്ന് അറിയുക. എന്നാൽ നിങ്ങൾ, എൻ്റെ മക്കളെ, മുക്തിയെക്കുറിച്ച് ശ്രദ്ധിക്കരുത്. മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി അന്തിമ മോക്ഷം പോലും ത്യജിക്കാൻ തയ്യാറാവുക. നിങ്ങൾ നിസ്വാർത്ഥരായിരിക്കണം. പൂജ്യഭാവത്തിൽ കടമ കടമയ്ക്ക് വേണ്ടി ചെയ്യണം. എല്ലാറ്റിലുമുള്ള ദിവ്യത്വത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. അപ്പോൾ ജോലി ആരാധനയായി മാറുന്നു. വൈരാഗ്യത്തിന്റെ വാൾ കൊണ്ട് മനസ്സിന്റെ എല്ലാ വികല്പങ്ങളെയും മുറിച്ചു മാറ്റുക. ബുദ്ധി വികസിക്കട്ടെ, നിർമ്മമരായിരിക്കുക. അങ്ങനെ ആന്തരിക ത്യാഗത്തിന്റെ ശുദ്ധമായ കാവ്യവസ്ത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ട് ജീവിതത്തിലെ പ്രാരാബ്ധത്തിന്റെ നിരവധി പ്രവർത്തനങ്ങളിലും പ്രതിപ്രവർത്തനങ്ങളിലും വൈരാഗ്യത്തിന്റെ സിദ്ധാസനത്തിൽ ഉറച്ചു നിൽക്കുക. ജ്ഞാനത്തിന്റെ അഗ്നിയിൽ ജ്ഞാനം, ജ്ഞാതാവ്, ജ്ഞേയം എന്നിവയുടെ ത്രിപുടി ലയിക്കട്ടെ. കേവലമായ ലയനത്തിന്റെ ആനന്ദം പോലും ഉപേക്ഷിച്ച് ജ്ഞാനത്തിന്റെ ദണ്ഡും പ്രേമത്തിന്റെ കമണ്ഡലുവുമായി എൻ്റെ മുന്നിൽ അണിനിരക്കുക. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് മനുഷ്യരാശിക്കായി പ്രവർത്തിക്കാൻ മുന്നോട്ടയക്കട്ടെ. പ്രകാശത്തിന്റെ കുട്ടികളെ, ഈ ഗൃഹസ്ഥധർമ്മത്തിൽ ഞാൻ നിങ്ങൾക്ക് സന്യാസത്തിന്റെ ശക്തി നൽകുകയും അമ്മയുടെ അവതാരത്തിന്റെ ഉദ്ദേശം നിറവേറ്റുകയും ചെയ്യും. ഗുരുവിന്റെ വചനം വേദവാക്യമാണെന്ന് ഓർക്കുക. ഗുരുവും ഈശ്വരനും ഒന്നാണെന്ന ബോധം ഉണ്ടായിരിക്കുക. ഗുരുവിനോടും അദ്ദേഹത്തിന്റെ വാക്കുകളോടും അനന്യഭക്തി, ഏക മനസ്സുള്ള ഭക്തി ഉണ്ടായിരിക്കുക. അവിടെ മാത്രമേ ദുർഘടമായ മായയിൽ നിന്ന് മോചനം നേടാൻ കഴിയൂ. അമ്മ പറഞ്ഞതിൽ ഒരു ചെറിയ ഭാഗം ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഉന്നതമായ വാക്കുകളുടെ വ്യാപ്തിയും ശക്തിയും അല്ലെങ്കിൽ ഗാംഭീര്യവും സൗന്ദര്യവും പ്രകടിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഈ പ്രഭാഷണം പ്രാധാന്യമുള്ളതായിരുന്നു. കാരണം ആദ്യകാലങ്ങളിൽ പ്രഭാഷണങ്ങൾ അപൂർവമായിരുന്നു. പിന്നീട് അമ്മയുടെ സന്ദേശങ്ങളുടെ പ്രവാഹം വന്നു. പ്രായോഗിക ആത്മീയതയുടെയും വേദാന്തത്തിൻ്റെയും ഓരോ ഘട്ടത്തെയും അമ്മയുടെ ജീവിതത്തിലെയും സാധനയിലെയും നേരിട്ടുള്ളതും ആധികാരികവുമായ അനുഭവങ്ങളാൽ സ്പർശിച്ചുകൊണ്ട് ഇവിടെ എനിക്ക് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ച വൃദ്ധമാതാവിൻ്റെ സമാധാനപരമായ അന്ത്യത്തിൻ്റെ സാഹചര്യങ്ങൾ ഞാൻ വിവരിക്കാൻ പോകുന്നു.
ഇവ ദിവ്യമാതാവിൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളാണ്. അമ്മയുടെ ജീവിതത്തിൻ്റെ അനേകം വശങ്ങളെ ചിത്രീകരിക്കുന്നു. ഒപ്പം നമുക്ക് ഏറ്റവും ഉയർന്ന ധാർമ്മികവും ആത്മീയവുമായ പാഠങ്ങൾ നൽകുന്നു. ദിവ്യ അവതാരങ്ങളുടെ ഓരോ പ്രവൃത്തിക്കും വാക്കിനും രീതിക്കും വലിയ പ്രാധാന്യമുണ്ട്. അത് പലപ്പോഴും മനുഷ്യന്റെ ധാരണയ്ക്ക് അതീതമാണ്. 1952 നവംബറിൽ അമ്മ ശ്രീ ഭഗവാനോടൊപ്പം തിരുവനന്തപുരത്ത് സന്ദർശിക്കാനെത്തി. ഇത് അമ്മയുടെ രണ്ടാമത്തെ സന്ദർശനമായിരുന്നു. മുമ്പത്തെ സന്ദർശനങ്ങളിൽ അമ്മയുടെ ദർശനം ലഭിക്കാത്ത നൂറുകണക്കിന് ഭക്തർ എൻ്റെ അമ്മായി അമ്മയുടെ വീടായ മീനാക്ഷി മന്ദിരത്തിലേക്ക് ഒഴുകിയെത്തി. അവിടെയായിരുന്നു അമ്മ താമസിച്ചിരുന്നത്. ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഞങ്ങൾ മുന്നിൽ ഒരു വലിയ പന്തൽ കെട്ടിയിരുന്നു. ദിവസങ്ങൾ ഭജനകളും പ്രഭാഷണങ്ങളും അഭിമുഖങ്ങളുമായി തിരക്കിട്ടതായിരുന്നു. പലരും അതിശക്തമായി ആകർഷിക്കപ്പെട്ടു. ചിലർക്ക് ആത്മോപദേശം ലഭിച്ചു. അങ്ങനെ വേദാന്ത ജ്ഞാനത്തിന്റെ ആഴത്തിലുള്ള സത്യങ്ങളാൽ പ്രബുദ്ധരായി. രാജകുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം കവടിയാർ കൊട്ടാരത്തിൽ ഒരു ഭജനയും പ്രഭാഷണവും നടന്നു. 1961 അമ്മയുടെ ആദ്യ സന്ദർശനത്തിൽ കൊട്ടാരത്തിൽ അമ്മയ്ക്ക് ഭക്തിപൂർവം സ്വാഗതം ലഭിച്ചിരുന്നു. മഹാറാണിയും മഹാരാജാവും രാജകുടുംബത്തിലെ മറ്റു എല്ലാ അംഗങ്ങളും അമ്മയിലേക്ക് ആകർഷിക്കപ്പെട്ടു. അമ്മയിൽ ദിവ്യമായ മാതൃത്വത്തെ എല്ലാ ദൈവിക ഗുണങ്ങളോടും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനാൽ അവരെല്ലാം അമ്മയുടെ രണ്ടാമത്തെ സന്ദർശനത്തിനായി ആകാംക്ഷയോടെ കാത്തിരുന്നു. വൈകുന്നേരം കൊട്ടാരത്തിലേക്ക് പോകാൻ അമ്മ തയ്യാറായി വന്നപ്പോൾ അമ്മ ഗംഭീരമായ ഒരു ഉള്ളിലേക്ക് വലിച്ചെടുത്ത ഭാവത്തിലായിരുന്നു എന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചു. അന്ന് അമ്മ ഏകാന്തതയിലായിരുന്നു. കൊട്ടാരത്തിൽ നിന്ന് കാർ വന്ന് കാത്തു നിൽക്കുകയായിരുന്നു. ഭക്തർക്ക് പിന്തുടരുവാൻ നിരവധി കാറുകൾ തയ്യാറായിരുന്നു. അമ്മ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും വരാന്തയിൽ നിശബ്ദമായ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയായിരുന്നു. ആ സന്ദർശനത്തിൽ ഹൃദയം കവരുന്ന പ്രേമഭാവം അമ്മയിൽ പൂർണ്ണമായി പ്രകടമായിരുന്നു. അത് ആനന്ദത്തിന്റെ ഒരു നിത്യപ്രവാഹമായി അമ്മയിൽ നിന്ന് പുറപ്പെട്ട് എണ്ണമറ്റ ഹൃദയങ്ങളെ സ്പർശിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം ദിവ്യജീവിതത്തിന്റെ സന്തോഷം അവർക്ക് നൽകുകയും ചെയ്തു. തിളങ്ങുന്ന കണ്ണുകളിൽ നിന്നുള്ള ഓരോ നോട്ടവും കൃപയുടെ ഒരു വർഷമായി വന്നു. എന്നാൽ അന്ന് ആ മനോഹരമായ മുഖം ഒരു രാജകീയമായ കഠിനമായ ശക്തിയോടെ ശോഭിച്ചു. അമ്മ വിദൂരവും അകലെയുമായി ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് ഉൾവലിഞ്ഞതുപോലെ തോന്നി. എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ എൻ്റെ ഭർത്താവ് വിനയത്തോടെ അമ്മയുടെ മുന്നിൽ പ്രണമിച്ചു. പെട്ടെന്ന് അമ്മയ്ക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ബോധ്യം വന്നു. അമ്മ കാറിൽ കയറി കൊണ്ട് മൃദുവായി പറഞ്ഞു, നിശബ്ദതയുടെ ആന്തരിക ലോകങ്ങളിൽ എൻ്റെ വൃദ്ധമാതാവിലേക്ക് ഒരു കാന്തം പോലെ ഞാൻ ആകർഷിക്കപ്പെട്ടു. ബൗദ്ധിക ബന്ധങ്ങൾക്ക് അതീതമായി വിശുദ്ധവും ഉന്നതവുമാണ് ഒരാളുടെ അമ്മയോടുള്ള കടമ. നിഗൂഢമായ വാക്കുകളുടെ കാരണം എൻ്റെ ഭർത്താവിന് മനസ്സിലായില്ല. മഹാറാണിയും രാജകുടുംബത്തിലെ മറ്റംഗങ്ങളും അമ്മയെ സ്വാഗതം ചെയ്തു. വലിയ ആദരവോടെ അലങ്കരിച്ച സോഫയിലേക്ക് അമ്മയെ നയിച്ചു. അവരുടെ സഹജമായ എളിമയിലും ബഹുമാനത്തിലും മഹാരാജാവും കുടുംബത്തിലെ മറ്റംഗങ്ങളും അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം നിലത്ത് വിരിച്ച പരവതാനികളിൽ ഇരുന്നു. അവിടെ നടന്ന ഭജന ഞാൻ പങ്കെടുത്തവയിൽ വെച്ച് ഏറ്റവും ശക്തവും ഉന്നമനം നൽകുന്നതുമായിരുന്നു. ദിവ്യ സാന്നിധ്യത്തിൻ്റെ നിഷേധിക്കാനാവാത്ത ശക്തിയും അമ്മയുടെ സമാധിയുടെ ഗാംഭീര്യവും സമ്മേളിച്ചവരെ അഗാധമായി ഇളക്കിമറിച്ചു. അത്തരം നിമിഷങ്ങളിൽ മനുഷ്യനും ഈശ്വരനും തമ്മിലുള്ള അതിരുകളാൽ നമ്മൾ ബന്ധിതരല്ലെന്ന് നമുക്ക് തോന്നുന്നു. താൽക്കാലികമായി കോസ്മിക് ശക്തിയുടെ കൈകളാൽ എല്ലാവരും ഉയർന്ന ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. പ്രാചീനകാലം മുതൽ യോഗികളും ഋഷിമാരും കഠിന തപസ്സുകൾ ചെയ്യുന്ന രാജകീയ മാതാവിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഞങ്ങൾ എന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. ഞങ്ങൾ ദേവിയെ സ്തുതിച്ചുകൊണ്ട് പാട്ടുകൾ പാടാൻ തുടങ്ങി. ആപേക്ഷിക ബോധത്തിലേക്ക് തിരിച്ചു വന്ന അമ്മ ചെറുതും എന്നാൽ ശക്തവുമായ ഒരു പ്രഭാഷണം നടത്തി. അത് അത്ഭുതകരമായ ജ്ഞാനത്തിൻ്റെ ഒരു പ്രവാഹമായിരുന്നു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.